ഞാൻ കാസർഗോഡ് ജില്ല വെള്ളരിക്കുണ്ട് എന്ന സ്ഥലത്തു നിന്ന് വരുന്നു എൻ്റെ പേര് ജോൺ ടി സി തുളിശ്ശേരിൽ എന്നാണ് എൻ്റെ വീട്ടുപേര് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ ബി എസ് എഫ് എന്ന ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ ജോലി ചെയ്യുകയായിരുന്നു അവിടെ നിന്നും റിട്ടയറായി വീട്ടിൽ വന്നു ഒരു ഫോഴ്സിലായിരുന്നതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പോന്നപ്പോൾ അവിടെ നിന്ന് കിട്ടിയ അത്യാവശ്യം ദുശീലങ്ങളും ഒരു മനുഷ്യന് പിന്നെ എനിക്ക് വീട്ടിൽ വന്നപ്പോൾ പെൻഷൻ്റെ തുക കിട്ടിയതും കുറച്ച് വീട്ടിലെ സാമ്പത്തിക സ്ഥിതികളും എല്ലാം കൂടെ ആയിട്ട് സാമാന്യം ജീവിച്ചു പോകാനുള്ള ഒരു ചുറ്റുപാടുണ്ട് എന്നൊരു ബോധ്യത്തിൽ ഞാൻ ജീവിക്കുവാൻ തുടങ്ങി അന്നുമുതൽ ഒരു വ്യക്തിക്ക് എങ്ങനെയൊക്കെ ഈ ലൗകികമായിട്ട് ജീവിക്കാവോ അങ്ങനെയൊക്കെ ഞാൻ ജീവിക്കുവാൻ ശ്രമിച്ചു പത്ത് കൽപ്പനകളിൽ നേരിട്ടുള്ള കൊലപാതകം ഒഴിച്ച് ബാക്കി എല്ലാ പാപങ്ങളും പാപങ്ങളിലും ഒഴുകി ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നു വന്ന ഉടനെ ഒരു റബ്ബർ നഴ്സറി തുടങ്ങി അത് എൻ്റെ ജീവിത എൻ്റെ കയ്യിൽ ഇരിപ്പുകൊണ്ട് തന്നെ അത് പരാജയപ്പെട്ടു അത് കഴിഞ്ഞ് നല്ല രീതിയിൽ ഒരു ഡയറി ഫാം തുടങ്ങി അതും പരാജയപ്പെട്ടു എന്നിട്ടും എൻ്റെ കയ്യിൽ പൈസ ഉണ്ട് എന്ന അഹങ്കാരത്തിൽ നല്ലൊരു വീട് വെച്ചു എനിക്കൊരു മകളേ ഉള്ളൂ ആ മകളെ നല്ല രീതിയിൽ കെട്ടിച്ചു വിട്ടു ജീവിതം ആർഭാടമായിട്ട് മുൻപോട്ട് പോയി കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ആയപ്പോഴേക്കും എനിക്ക് മിച്ചം വന്നത് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ കടം അതും വെച്ച് കുറച്ച് നാൾ മുമ്പോട്ട് പോയി പലർക്കായിട്ട് ആണ് നാട്ടിൽ ഈ പൈസ കൊടുക്കാനുണ്ടായിരുന്നത് എൻ്റെ ജീവിത രീതി വെച്ച് എൻ്റെ സെറ്റപ്പ് വെച്ച് ആരും തന്നെ എന്നെ ശല്യപ്പെടുത്തുകയോ പൈസ കൊടുക്കും കൊടുക്കുകയില്ല എന്ന് അവർക്ക് തോന്നുകയോ ചെയ്തില്ല അങ്ങനെ മുൻപോട്ട് പോയി ഒരു ദിവസം ഒരു വ്യക്തിക്ക് ഒരു ഇരുപത്തയ്യായിരം രൂപ കൊടുക്കേണ്ടതായി ഏത് പലിശ ഇനത്തിൽ കൊടുക്കേണ്ടത് അയാൾ എന്നോട് ചോദിക്കാൻ വന്നപ്പോൾ എൻ്റെ കയ്യിൽ പൈസയില്ല ആ നാട് മുഴുവൻ നടന്നു ഒരു മനുഷ്യനും പൈസ തരാൻ തയ്യാറല്ല ഞാൻ ആകപ്പാടെ തകർന്നു അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഞാനൊരു പത്ത് വർഷം മുമ്പ് റി റിട്ടയറായിട്ട് വന്ന സമയം മുതൽ ആൾക്കാർ കൃപാസനത്തിൽ വരുന്നതും മാത പത്രങ്ങൾ കാണുകയും ഇതൊക്കെ ചെയ്യുമായിരുന്നു ഞാൻ അവരോട് എന്നോട് പറയുന്നവരോട് ഞാൻ പറയും നമ്മുടെ നാട്ടിലും മാതാവുണ്ട് നമ്മുടെ പള്ളിയിലും മാതാവുണ്ട് പിന്നെ ഇത്രയും പൈസ മുടക്കി ആലപ്പുഴയ്ക്ക് പോകണോ മാതാവ് ഇവിടെ ഇരുന്നാലും കേൾക്കും അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ ചിന്താഗതി ഇങ്ങനെ അന്ന് ഇരുപത്തയ്യായിരം രൂപ കിട്ടാതെ വന്നപ്പോൾ ഞാൻ നോക്കിയിട്ട് യാതൊരു മാർഗവുമില്ല പിന്നെ നാട്ടിൽ നിന്നിട്ടും എൻ്റെ അപ്പോഴത്തെ ആ സ്ഥിതികൾ വെച്ചിട്ട് നാട്ടിൽ നിൽക്കാനും ഒരു തരവുമില്ല പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി ഇനി മാതാവേ ഉള്ളൊരു രക്ഷ അപ്പോൾ അവിടെ വെള്ളരിക്കുണ്ടിൽ നിന്നും ആഴ്ചയിൽ രണ്ട് ദിവസം കൃപാസനത്തിലേക്ക് ഒരു ബസ് വരുന്നുണ്ട് അൻപത് പേരെയും കൊണ്ട് ബസ് വരും അന്ന് നോക്കുമ്പോൾ ഒരു വെള്ളിയാഴ്ച ദിവസം ബസ് വരുന്ന ദിവസമാണ് ഞാൻ പെട്ടെന്ന് വിളിച്ചു അവർ പറഞ്ഞു പറഞ്ഞൊരു സീറ്റുണ്ട് പോരെ ഞാൻ വന്നു ഇവിടെ വന്നു ഉടമ്പടി എടുത്തു അഞ്ച് നിയോഗങ്ങൾ വെച്ചു തിരികെ പോയി എൻ്റെ ഒന്നാമത്തെ നിയോഗം ഈ കടബാധ്യതയ്ക്ക് കാരണം പത്ത് പൈസ വേറെ വരുമാനമില്ല ഈ ഒരു കോടി ചില്ലറ രൂപ കടം എങ്ങനെ വീട്ടും അത് ഒന്നാമത്തെ നിയോഗമായിട്ട് വെച്ചു രണ്ടാമതും ബാക്കി നാല് നിയോഗങ്ങളും എൻ്റെ ബന്ധത്തിൽപ്പെട്ടവർക്ക് വേണ്ടിയാണ് വെച്ചത് ഒരു എൻ്റെ ഒരു കസിൻ്റെ പേരക്ക് അന്ന് ജപ്തി നോട്ടീസ് പതിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ വരുന്ന ദിവസം അവനും മറ്റ് സ്ഥലം വിൽക്കാനുണ്ട് പക്ഷേ വിൽപ്പന നടക്കുന്നില്ല പിന്നെ എൻ്റെ മോൾ ആയിരുന്നു അഞ്ച് വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു കുട്ടികൾ തമ്മിൽ അതിൻ്റെ കോംപ്ലിക്കേഷൻ ഇങ്ങനെ അഞ്ച് നിയോഗങ്ങൾ ഞാൻ വെച്ചു ഒരു നിയോഗം വെച്ചൂല്ല അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്ന് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കസിൻ ബ്രദർ എന്നോട് ഓടി വന്നിട്ട് പറഞ്ഞു ചേട്ടാ ഒരാൾ സ്ഥലം നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞു എടാ നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ഞാൻ മാതാവിനോട് മിനിങ്ങാന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് നിൻ്റെ കാര്യം നടക്കും എന്ന് ധൈര്യമായിട്ട് അങ്ങ് പറഞ്ഞു ഏതായാലും അവർ വന്നു ആ സ്ഥലം നോക്കി കച്ചവടം നടന്നു പിറ്റത്തെ ആഴ്ചയിൽ അവൻ ആ പൈസ കൊണ്ട് ബാങ്കിൽ അടച്ചു ബാങ്കിൽ അവൻ്റെ സ്ഥലത്തിൻ്റെ ആധാരം തിരികെ എടുത്തു ഒരു മാസം കൂടെ കഴിഞ്ഞു എൻ്റെ മോൾ പ്രസവിച്ചു സുഖപ്രസവം ഒരാൺകുട്ടി അതിലും യാതൊരു കോംപ്ലിക്കേഷനും ഉണ്ടായില്ല പിന്നെ ഒരു വർഷം മുൻപോട്ട് പോയി പക്ഷേ ഞാൻ അന്നു മുതൽ എൻ്റെ ഒരു പ്രവൃത്തിയിലും എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോകും തിരിച്ചു വരും എനിക്ക് പറ്റുന്ന പോലെയുള്ള പ്രവർത്തികൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യും മദ്യപാനം തീർത്ത് നിർത്തി അപ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ളവരും എൻ്റെ സഹോദരങ്ങളും എന്നെ എന്തോ ഒരു ജീവിയെ പോലെ എൻ്റെ ജീവിതശൈലി പെട്ടെന്ന് മാറിയപ്പോൾ അവർക്കൊരു സംശയം ഇവൻ എന്തോ സംഭവിച്ചു അങ്ങനെ കഴിഞ്ഞ ഡിസംബർ ക്രിസ്മസിന് എൻ്റെ അനുജന്മാർ വീട്ടിൽ വന്നു അനുജന്മാർ വീട്ടിൽ വരുന്ന ദിവസം എങ്ങനെ പോയാലും ഒരു മൂന്ന് കുപ്പി ഒരു രാത്രിയിൽ തീരേണ്ടതാണ് അന്ന് അവർ കുപ്പി തുറന്നു വെച്ചു ഞാൻ എന്നെ വിളിച്ചു ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ ഉടമ്പടി എടുത്തിരിക്കുകയാണ് അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അനുജന്മാർക്ക് ഭയങ്കര സംശയം ഇയാൾക്ക് എന്തോ സംഭവിച്ചു എന്താണ് ഇതിൻ്റെ കാരണം ഒരു ദിവസം ഇവർ എന്നെ വട്ടത്തിൽ വളഞ്ഞു എന്താ സംഭവിച്ചത് എന്താ കാര്യം എന്ന് പറയണമെന്ന് പറഞ്ഞേ പറ്റൂ അപ്പോൾ ഞാൻ പറഞ്ഞു എടാ എനിക്കിങ്ങനെ ഒരു കോടി ചില്ലറ രൂപ കടമുണ്ട് പത്ത് പൈസ വരുമാനമില്ല ഇവരവിടുന്ന് പെട്ടെന്ന് പുറത്തോട്ടിറങ്ങി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഈ ഒരു കോടി രൂപ കൊടുക്കാനുള്ളത് പലർക്കായിട്ടായിരുന്നു ഈ ഉടമ്പടി എഴുത്ത് കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മാതാവ് എന്തോ എന്നോട് ഇങ്ങനെ തോന്നിക്കുന്ന പോലെ ഇത് പലർക്കായിട്ട് ഈ പൈസ കൊടുക്കാനുള്ളപ്പോൾ ഒരു വലിയ ജനക്കൂട്ടം എൻ്റെ വീട്ടിൽ വരും അത് നാട്ടുകാർക്കും വീട്ടുകാർക്കും എനിക്കും നാണക്കേടാവും അപ്പോൾ ഞാൻ അവിടെയുള്ള പലിശയ്ക്ക് കൊടുക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് പോയിട്ട് ഞാൻ അയാളോട് പറഞ്ഞു ചേട്ടാ എനിക്കൊരു കുറച്ചധികം പൈസ വേണം ഞാൻ പൈസ തിരികെ തരും അപ്പോൾ എനിക്ക് ഇത്ര കടമുണ്ടെന്നുള്ള വിവരം അയാൾക്കറിയത്തില്ല ഈ മനുഷ്യൻ മാതാവ് തോന്നിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു തൊണ്ണൂറ് ലക്ഷം രൂപ എനിക്ക് വായ്പയായിട്ട് തന്നു ആ തൊണ്ണൂറ് ലക്ഷം രൂപ ഞാൻ കൊണ്ടുവന്ന് ചില്ലറ കൊടുക്കേണ്ട എല്ലാ വ്യക്തികൾക്കും കൊടുത്ത് ഈ ഒരു കോടി രൂപ ഒരു വ്യക്തിയിലാക്കി ഒരു വ്യക്തിക്കാണ് ഒരു കോടി രൂപ അന്നേരം കൊടുക്കേണ്ടത് ഇപ്പോഴത്തെ സാമാന്യ ഒരു സ്ഥിതി അനുസരിച്ച് ഒരു കോടി രൂപ ആരും ഒരു വ്യക്തി ഒരു വ്യക്തിക്ക് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല മാതാവ് ഇടപെട്ടതിൻ്റെ പേരിൽ എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നതുകൊണ്ട് ഒരു വ്യക്തിയിൽ ആ കടബാധ്യത ഒതുങ്ങി എൻ്റെ അനുജന്മാർ ഇറങ്ങി പുറത്തോട്ട് പോയി ഒരു ഒരമണിക്കൂർ കഴിഞ്ഞ് തിരിച്ച് വന്ന എന്നോട് ചോദിച്ചാൽ ആറുകൾക്കൊക്കെയാണ് പൈസ കൊടുക്കാനുള്ളത് ഞാൻ പറഞ്ഞു ഒരാൾക്കേ കൊടുക്കാനുള്ളൂ ഫോൺ നമ്പർ എന്നോടും ബലമായിട്ട് മേടിച്ചു അന്നേരം അയാളെ ഫോൺ മേടി വിളിച്ച് വീട്ടിൽ വരുത്തി വരുത്തിയിട്ട് ആ വ്യക്തിയെ ഇരുത്തി അയാളോട് സമാധാനമായിട്ട് പറഞ്ഞു ഈ പൈസ ഈ ഒരു കോടി രൂപ ഇനി എൻ്റെ ചേട്ടൻ ഞങ്ങളുടെ ചേട്ടനോട് ചോദിക്കരുത് ഈ ഒരു കോടി രൂപ ഞങ്ങൾ തരും ഞങ്ങൾ തന്നു വീട്ടും അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ആധാരമോ ചെക്കോ എന്ത് വേണമെങ്കിലും ഞങ്ങളിപ്പോൾ പിന്നെ ആൾ ജാമ്യം എന്ത് വേണമെങ്കിലും ഇപ്പോൾ നിങ്ങൾക്ക് തരുന്നു ഇനി മേലിൽ എൻ്റെ ചേട്ടനെ ശല്യപ്പെടുത്തരുത് പൈസയുടെ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കുന്നു അപ്പോൾ എൻ്റെ അനുജന്മാർ ഒരാൾ പോലീസിൽ എസ് പി ആണ് ഒരാൾ അത്യാവശ്യം രാഷ്ട്രീയ പ്രവർത്തകനാണ് ഇതൊക്കെ കൊണ്ട് അയാൾക്ക് യാതൊരു അവിടെ നാട്ടിൽ വിലയുള്ളത് കൊണ്ട് അയാൾക്ക് യാതൊരു സംശയം തോന്നിയില്ല അയാൾ ഓഹേ പറഞ്ഞു എന്നോട് അനുജന്മാർ പറഞ്ഞു ഇനിയും മേലിൽ കടം വാങ്ങരുത് ഈ പൈസ ഞങ്ങൾ കൊടുത്തു വിട്ടു എനിക്ക് പെട്ടെന്ന് മാതാവ് ഇങ്ങനെ എൻ്റെ എന്നോട് വന്നിട്ടിങ്ങനെ മാതാവ് പറയുന്ന പോലെ പേടിക്കണ്ട മോനെ എന്ന് പറയുന്ന പോലെ എനിക്കൊരു തോന്നൽ ഒരു കോടി രൂപ പിറ്റേ ദിവസം ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ ഈ ഈ വ്യക്തിയെ നേരിട്ട് ഞാൻ ഇങ്ങോട്ട് എൻ്റെ മുമ്പിൽ കൂടെ വരികയാണ് അപ്പോൾ എനിക്ക് ദൂരെ ഇയാളുടെ മുഖഭാവം എല്ലാം കണ്ടപ്പോൾ എനിക്ക് ആകപ്പാടി ഒരു ഭയം ഒരു കോടി രൂപ കൊടുക്കേണ്ട ഒരു മനുഷ്യനാണ് ഇയാൾ എന്താണ് പ്രതികരിക്കാൻ പോകുന്നത് അനിയന്മാർ ഏറ്റു എന്നൊക്കെ പറഞ്ഞു എങ്കിലും ഒരു കോടിയാണ് രൂപ ഇയാൾ നേരെ അടുത്ത് വന്നു ഞാൻ ഒന്ന് ഒരു വെള്ളച്ചിരിച്ചിരിച്ചു അയാൾ വന്നിട്ട് എൻ്റെ കയ്യെ പിടിച്ചിട്ട് വന്നു ചേട്ടാ മനുഷ്യനാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കും ഏറ്റല്ലോ എനിക്കത് മതി ഞാൻ അവരോട് മേടിച്ചോളാം അതും മാതാവിൻ്റെ ഒറ്റ ഇടപെടലാണ് എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു മാതാവിന് ഒരായിരം നന്ദി ഇത് കഴിഞ്ഞ് എൻ്റെ അനിജൻ ദ മോൻ കല്യാണം കഴിച്ചു അഞ്ച് വർഷം മുമ്പ് അവർ ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അവരുടെ കുടുംബജീവിതം ആകപ്പാടെ താർമാറായി അവർ ഡൈവേഴ്സിൻ്റെ വക്കിൽ വരെ എത്തി ആ സമയത്താണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നത് അത് ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു കൃത്യം ആറ് മാസം കഴിഞ്ഞ് അവർ ബാംഗ്ലൂരാണ് താമസം കൃത്യം ആറ് മാസം കഴിഞ്ഞ് ഞാൻ ബാംഗ്ലൂർ ചെല്ലുമ്പോൾ അവർ വളരെ സ്നേഹത്തോടെ ഒന്നിച്ച് ഡൈവേഴ്സ് നോട്ടീസ് എല്ലാം പിൻവലിച്ച് വളരെ സ്നേഹത്തോടെ ജീവിക്കുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു അമ്മയ്ക്ക് ഒരായിരം നന്ദി ഇതാണ് ഇത്തരം അതുകൂടാതെ ചെറിയ ചെറിയ വളരെയേറെ കാര്യങ്ങൾ അമ്മ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട് എല്ലാത്തിനും അമ്മയ്ക്കും തിരുക്കുറിമാരനും ഒത്തിരി ഒത്തിരി നന്ദി ഞാൻ ഉടമ്പടി എടുത്ത സമയം മുതൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം മുതൽ ഈ മാസം ഈ മാർച്ച് മാസം വരെ എല്ലാ മാസവും കെട്ട് കൃപാസനം പത്രം മേടിക്കും അത് എൻ്റെ വീടിൻ്റെ ഒരു വശം മുതൽ ഈ പത്ത് കെട്ട് തീരുന്നിടം വരെ ഞായറാഴ്ച ദിവസം മണി കുർബാന കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങും ഈ പത്രം തീർന്നിട്ടേ ഞാൻ വന്ന് ചോറ് ഉച്ചയ്ക്ക് അങ്ങനെ പത്ത് ഒരു മാസം പത്ത് കെട്ട് പത്രം വിതരണം ചെയ്യും എൻ്റെ വീടിൻ്റെ അടുത്ത് ആകാശപ്പുറവുകളുടെ ഒരു ആശ്രമമുണ്ട് എൺപതോളം അന്തേവാസികൾ അവിടെയുണ്ട് നാനാജാതി മതസ്ഥിൽ പെട്ടവരുണ്ട് അവർക്ക് മാസത്തിലൊരു നിശ്ചിത തുക ഞാൻ കണക്കാക്കിയിട്ടുണ്ട് അതുകൂടാതെ അവർക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള സഹായങ്ങൾ അവർക്ക് ചെയ്യാറുണ്ട് പിന്നെ എൻ്റെ മുൻപിൽ കൈനീട്ടി വരുന്ന എല്ലാ ഒരു വ്യക്തിയെയും ഞാൻ തിരികെ പറഞ്ഞു വിടാറില്ല അതെല്ലാം ഈ ഉടമ്പടി എടുത്ത് ഈ പരിശുദ്ധ മണ്ണിൽ വന്നതിൽ പിന്നെ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളാണ് ദൈവ മാതാവും തിരുക്കുമാരനും എന്നെ അനുഗ്രഹിച്ചതിന് ഒത്തിരി ഒത്തിരി നന്ദി പിന്നെ ഞാൻ ഉടമ്പടി എടുത്ത് പോയി രണ്ടാം മാസം ഫെബ്രുവരി മാസം രണ്ടാം ശനിയാഴ്ച ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ക്ലാസ് ഇവിടെ നടന്ന് എല്ലാ ശിനി ചൊവ്വാഴ്ചകളിലും ഞാൻ ജോസഫ് അച്ഛൻ്റെ ക്ലാസ് മുടങ്ങാതെ കാണാറുണ്ട് എന്തെങ്കിലും കാരണവശാൽ കാണാതെ വന്ന് പറ്റിയിട്ടുണ്ടെങ്കിൽ ബുധനാഴ്ച തീർച്ചയായിട്ടും കാണാറുണ്ട് അപ്പോൾ ആ ചൊവ്വാഴ്ച അച്ഛൻ ഇവിടെ ക്ലാസ് എടുത്ത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മളിപ്പോൾ പ്രത്യക്ഷത്തിൽ നിന്ന് നോക്കുമ്പോൾ ഒരു മാതാവേ ഈ വശത്ത് കാണുന്നുള്ളൂ ഞാൻ ആ സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ ഈ കുരിശിൻ്റെ അപ്പുറത്തായിട്ട് ആ നീല ഉള്ള അവിടെ ഒരു മാതാവിൻ്റെ രൂപം കൂടി ഇങ്ങനെ കാണുന്നു ഞാൻ പെട്ടെന്ന് കണ്ണെല്ലാം തിരുമ്മി ഒന്നും കൂടെ സൂക്ഷിച്ചു നോക്കി അപ്പോഴും മാതാവ് ഇതേപോലെ പക്ഷേ നല്ല കടും നീല ഉടുപ്പണിയിട്ടിരിക്കുന്നത് ഇങ്ങനെ ഈ ബ്രൗൺ കളർ കളറല്ല ഇങ്ങനെ നിൽക്കുന്നു പിന്നെ ഞാൻ ഫോൺ ഓഫാക്കി എനിക്ക് സംശയമാണോ ഫോൺ ഓഫാക്കി പിന്നെയും ഓൺ ചെയ്ത് നോക്കുമ്പോൾ മാതാവിൻ്റെ അതേ അവിടെ സ്റ്റാച്യു ഇങ്ങനെ കാണുന്നു അപ്പോൾ ഞാൻ പെട്ടെന്ന് പുറത്തിറങ്ങിയിട്ട് ആരെങ്കിലും വിളിച്ച് ഇത് കാണിക്കണമല്ലോ എന്ന് വിചാരിച്ച് പുറത്തിറങ്ങി അടുത്ത ഇല്ല ഞാൻ രണ്ട് മൂന്ന് പേരെ വിളിച്ചുകൊണ്ട് വരുമ്പോഴേക്കും പിന്നെ നോക്കുമ്പോൾ മാതാവിനെ കാണുന്നില്ല അപ്പം ഞാൻ ഒറ്റയ്ക്ക് നിന്ന് കുറച്ച് സമയം ഇങ്ങനെ ഒരു മാതാവ് ഈ സൈഡിൽ നിൽക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു